വാർത്തകളും നോട്ടിഫിക്കേഷനും ലഭിക്കാൻ ഉടൻ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടപ്പുറത്തുള്ള ബെൽ ഐക്കണിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് ഓൾ എന്നുള്ള ഓപ്ഷൻ തിരഞ്ഞെടുക്കുക.
കർഷകർ വളരെ വലിയ രീതിയിലുള്ള പ്രതിഷേധവും പ്രക്ഷോഭവുമായി രംഗത്ത് വന്നപ്പോൾ കേന്ദ്ര സർക്കാരിന് മുട്ടുമടക്കിക്കൊണ്ട് കാർഷിക നിയമങ്ങൾ പിൻവലിക്കേണ്ടി വന്നിട്ടുണ്ട്. ഇപ്പോഴിതാ കാർഷിക നിയമങ്ങൾ പിൻവലിച്ചതിന് പിന്നാലെ കേന്ദ്ര സർക്കാർ പൗരത്വ ഭേദഗതി നിയമവും പിൻവലിക്കാൻ ഒരുങ്ങുന്നു എന്നുള്ള വാർത്തകൾ തന്നെയാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. കഴിഞ്ഞ ദിവസം ലോക്സഭയിൽ പൗരത്വ ബില്ലുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഒരു ചോദ്യം ഉയർന്നിരുന്നു. ആ ചോദ്യത്തിന് കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയം മറുപടി നൽകിയത് പൗരത്വ രജിസ്ട്രേഷൻ തുടങ്ങാൻ തീരുമാനിച്ചിട്ടില്ല എന്നാണ്. ഇതിൽ നിന്ന് തന്നെ വ്യക്തമാണ് കേന്ദ്ര സർക്കാർ പൗരത്വ ഭേദഗതി നിയമം പാസാക്കുന്നതിൽ നിന്ന് പിന്നോട്ട് വലിയുന്നു എന്നുള്ളത്. കേന്ദ്ര സർക്കാർ കാർഷിക നിയമം പ്രഖ്യാപിച്ചപ്പോൾ വളരെ വലിയ രീതിയിലുള്ള പ്രതിഷേധമാണ് രാജ്യത്ത് നടന്നത്. ആ പ്രതിഷേധം തെരഞ്ഞെടുപ്പിൽ തിരിച്ചടിയാകുമോ എന്ന ഭയം BJPക്ക് ഉള്ളതുകൊണ്ട് തന്നെയാണ് BJP Uttar Pradesh അടക്കമുള്ള നിയമസഭാ തെരഞ്ഞെടുപ്പുകൾ നടക്കുന്നതിന് മാസങ്ങൾക്ക് മുമ്പ് തന്നെ കാർഷിക നിയമം പിൻവലിച്ചത്. കാർഷിക നിയമം തിരിച്ചടി ഉണ്ടാക്കുമെന്ന അതേ ഭയം പൗരത്വ ഭേദഗതി നിയമവും തിരിച്ചടി ഉണ്ടാക്കുമോ എന്ന ഭയം കൊണ്ടാണ് കേന്ദ്ര സർക്കാർ ഇപ്പോൾ പൗരത്വ ഭേദഗതി നിയമത്തിൽ നിന്നും പിന്നോട്ട് വലിയുന്നത്. കൂടാതെ കഴിഞ്ഞ ദിവസം NDAയുടെ സർവകക്ഷി യോഗത്തിൽ ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഒരു അഭിപ്രായം ഉയർന്നിരുന്നു. NDAയിൽ BJPയുടെ സഖ്യകക്ഷിയായ നാഷണൽ പീപ്പിൾസ് പാർട്ടിയുടെ അഗത സാങ്മ NDA സർവകക്ഷി യോഗത്തിൽ തന്നെ പരസ്യമായി ആവശ്യപ്പെട്ടിരുന്നു കേന്ദ്ര സർക്കാർ പൗരത്വ ഭേദഗതി നിയമം ഒഴിവാക്കണമെന്ന് പറഞ്ഞുകൊണ്ട്. അഗത സാങ്മ പറഞ്ഞത് കാർഷിക നിയമം പിൻവലിച്ചതുപോലെ തന്നെ കേന്ദ്ര സർക്കാർ പൗരത്വ ഭേദഗതി നിയമവും പിൻവലിക്കണമെന്നാണ്. സാധാരണഗതിയിൽ പ്രതിപക്ഷ പാർട്ടികളാണ് പൗരത്വ ഭേദഗതി നിയമം ഒഴിവാക്കണമെന്ന് പറഞ്ഞ BJPയോട് ആവശ്യപ്പെടുന്നത്. എന്നാൽ ഇത് നേരെ തിരിച്ചാണ്. BJPയുടെ സഖ്യകക്ഷിയായ ഒരു പാർട്ടി തന്നെയാണ് NDAയുടെ സർവകക്ഷി യോഗത്തിൽ പൗരത്വ ഭേദഗതി നിയമം പിൻവലിക്കണമെന്ന് ആവശ്യപ്പെട്ടത്. നാഷണൽ പീപ്പിൾസ് പാർട്ടി എന്ന് പറയുന്നത് BJPക്ക് ഒഴിവാക്കാൻ പറ്റുന്ന ഒരു പാർട്ടിയല്ല. കാരണം വടക്കുകിഴക്കൻ സംസ്ഥാനങ്ങളിൽ BJP കാലുറപ്പിക്കുന്നത് നാഷണൽ പീപ്പിൾസ് പാർട്ടിയുടെ പിൻബലത്തോടുകൂടിയാണ്. മേഘാലയയിൽ BJP അധികാരത്തിന്റെ പങ്കാളിയായതിന് തന്നെയുള്ള കാരണം നാഷണൽ പീപ്പിൾസ് പാർട്ടിയാണ്. 60 അംഗങ്ങളടങ്ങുന്ന മേഘാലയ നിയമസഭയിൽ 41 സീറ്റുകളാണ് NDAക്കുള്ളത്. ഈ 41 സീറ്റുകളിൽ 23 സീറ്റുകളും നാഷണൽ പീപ്പിൾസ് പാർട്ടിയുടേതാണ്. അതേ നാഷണൽ പീപ്പിൾസ് പാർട്ടിയാണ് കഴിഞ്ഞ ദിവസം NDAയുടെ സർവകക്ഷി യോഗത്തിൽ കാർഷിക നിയമം പിൻവലിച്ചതുപോലെ പൗരത്വ ഭേദഗതി നിയമവും പിൻവലിക്കാൻ ആവശ്യപ്പെട്ടത്. അതുകൊണ്ട് തന്നെ BJPക്ക് നാഷണൽ പീപ്പിൾസ് പാർട്ടി പറയുന്ന കാര്യങ്ങൾ പെട്ടെന്ന് അങ്ങ് ഒഴിവാക്കാൻ പറ്റില്ല. അതുകൊണ്ട് തന്നെയാണ് ഇന്നലെ ലോക്സഭയിൽ കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയം പൗരത്വ ഭേദഗതി രജിസ്റ്റർ തുടങ്ങാൻ തീരുമാനിച്ചിട്ടില്ല എന്ന് വ്യക്തമാക്കിയത്. രാജ്യത്ത് പൗരത്വ ഭേദഗതി നിയമം കേന്ദ്ര സർക്കാർ പ്രഖ്യാപിച്ചതിന് പിന്നാലെ വളരെ വലിയ പ്രതിഷേധമാണ് രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിലുണ്ടായത്. ആ പ്രതിഷേധത്തിൽ ഇപ്പോൾ BJP ഭയന്നിരിക്കുന്നു എന്ന് വ്യക്തമാക്കുന്നതാണ് ഇപ്പോൾ പൗരത്വ രജിസ്ട്രേഷൻ പോലും തുടങ്ങാൻ BJP തീരുമാനിക്കാത്തതിലൂടെ. News desk, Public Kerala.